പഞ്ചരത്നങ്ങളുടെ കഥ പറഞ്ഞു തുടങ്ങിയ സീരിയലാണ് പഞ്ചാഗ്നി. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷക പ്രീതി നേടിയ സീരിയൽ കൂടിയാണ് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന പഞ്ചാഗ്നി. എന്നാൽ ഇതിലെ മൂന്ന് നായികമാരുടെ മാറ്റം പെട്ടെന്നായിരുന്നു. ആദ്യം സീരിയൽ ഉപേക്ഷിച്ചത് അനഘ എന്ന കഥാപാത്രം ചെയ്ത ആശിക അശോകനാണ്. കാരണം വ്യക്തമല്ല. അത് കഴിഞ്ഞ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അമൃത എന്ന കഥാപാത്രം ചെയ്യുന്ന ലിമ ബാബു സീരിയൽ ഉപേക്ഷിച്ചു. ലിമ പോയതിന് ഒരു മാസം ആകുന്നതിന് മുമ്പ് തന്നെ അഖില എന്ന കഥാപാത്രം ചെയ്യുന്ന ദേവികയും സീരിയലിൽ നിന്ന് പിന്മാറി. പകരക്കാർ വന്നെങ്കിലും ഇവർക്ക് പകരമാകില്ല എന്നാണ് ആരാധകരുടെ മറുപടി. ഇപ്പോൾ ഇതാ ലിമയും ദേവികയും താങ്കളുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രേക്ഷകർക്ക് മറുപടി കൊടുത്തിരിക്കുകയാണ്. ദേവികയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് പഞ്ചാഗ്നിയിൽ നിന്നും മാറിയതിന്റെ കാരണം അറിയാൻ. എന്റെ പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ് ഞാൻ മാറിയത്. നിങ്ങളുടെ സ്നേഹം കൊണ്ടുള്ള മെസ്സേജുകൾ എന്റെ കണ്ണുകൾ നിറയ്ക്കുന്നു. ഇത്രയും സ്നേഹം അഖിലയ്ക്ക് തന്നതിന് ഒരുപാട് നന്ദി. അഖില എനിക്ക് എന്നും പ്രിയപ്പെട്ടതായിരിക്കും. ഞാനും അഖിലയെ മിസ് ചെയ്യും. സൈനിങ് ഓഫ് അഖില എന്നായിരുന്നു ദേവികയുടെ മറുപടി. ലിമയുടെ പോസ്റ്റിലും "Thank you for the support and love you" എന്നായിരുന്നു. ലിമ മാറിയതിന്റെ വിഷമത്താലാണ് ദേവികയും പഞ്ചാഗ്നിയിൽ നിന്ന് മാറിയതെന്ന് പ്രേക്ഷകർ ഇടയ്ക്ക് കമന്റ് ചെയ്യാറുണ്ട്. ദേവികയും ലിമയും ഉറ്റ സുഹൃത്തുക്കളാണ്. അഖില അമൃത കോംബോ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കോംബോ ആണ്. ജീവിതത്തിലും കഥയിലും അവർ സഹോദരിമാരെ പോലെ തന്നെയാണ്. രണ്ടുപേരുടെ ഫാൻസ് "ബ്രിങ് ബാക്ക് ലിമ ദേവിക" എന്ന ഹാഷ്ടാഗ് ഇടുന്നുണ്ട്. എന്നാൽ താരങ്ങൾ തിരിച്ച് പഞ്ചാഗ്നിയിലേക്ക് വരുമോ എന്ന് വെയിറ്റ് ചെയ്ത് തന്നെ കാണണം. നിങ്ങൾ തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. ഈ താരങ്ങളുടെ കോംബോ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ.